പെരിങ്ങോട്ടുകര സെറാഫി കോൺവെന്റിന് സമീപം ലൂണ സെന്ററിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ തീപിടുത്തം. പെരിങ്ങോട്ടുകര നടയ്ക്കലൻ കുടുംബത്തിന്റെ 5 ഏക്കറോളം സ്ഥലത്താണ് തീപിടിച്ചത്. നിരവധി തെങ്ങുകളും ഫലവൃക്ഷങ്ങളും കത്തിനശിച്ചു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2ഓടെയാണ് തീ പടർന്നു പിടിക്കുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. മിനിറ്റുകൾക്കകം തീ പറമ്പാകെ പടർന്നു പിടിക്കുകയായിരുന്നു. ഉണക്കപ്പുല്ലിൽ നിന്ന് തീ പടർന്ന തെങ്ങുകളും മാവുകളും ഉൾപ്പെടെ കത്തി. ഉടൻ നാട്ടുകാർ സമീപത്തെ വീടുകളിൽ നിന്ന് വെള്ളമെത്തിച്ച് തീ അണയ്ക്കാൻ ശ്രമം ആരംഭിച്ചു. തുടർന്ന് നാട്ടികയിൽ നിന്ന് അഗ്നിരക്ഷാസേനയുടെ 3 വാഹനങ്ങളെത്തി. ഇതിനിടെ ഒരു അഗ്നിശമന യന്ത്രം തകരാറിലായി. ഇത് തീ നിയന്ത്രിക്കുന്നത് കൂടുതൽ ദുഷ്കരമാക്കി. സമീപ വീടുകളിൽ നിന്ന് വെള്ളമെത്തിച്ച നാട്ടുകാരും കൂടി ചേർന്ന് ഏറെ പണിപ്പെട്ടാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഈ പറമ്പിലുള്ള നാലുകെട്ടോടു കൂടിയ വലിയ വീട്ടിലേക്കും സമീപത്തെ വീടുകളിലേക്കും തീ പടർന്നു പിടിക്കാതിരുന്നത് മൂലം വലിയ ദുരന്തമാണ് ഒഴിവായത്. വൈദ്യുതി ലൈനിൽ നിന്നുള്ള ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് NA പീതാംബരനും പഞ്ചായത്ത് അംഗങ്ങളും രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു.
ഇങ്ങോട്ട് പോരും, അവിടെ തീ പിടിക്കുമ്പോഴേ.